ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വെറുതെ റീല് കണ്ടുകൊണ്ടിരുന്നപ്പം ക്രിസ് ബ്രോയുടെ ഒരു കോൾ എനിക്ക് വന്നു. ഞാൻ എന്താ എടുത്ത് നോക്കിയപ്പം ഗൈസ്, മച്ചാൻ എന്നോട് പറഞ്ഞത് എൻ്റെ കയ്യിൽ ഒരു അടിപൊളി ഒരു കാറ് കിട്ടിയിട്ടുണ്ട്, ഏകദേശം 10,000 കിലോമീറ്റർ പെർ അവർ കയറുന്ന ഒരു അടിപൊളി വണ്ടി കിട്ടിയിട്ടുണ്ടെന്ന്. ഞാനപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി, 10,000 കിലോമീറ്റർ പെർ അവറോ? ഇവിടെ മോനെ, അപ്പോൾ അതെന്ത് വരും? ഇനി ജെറ്റിൻ്റെ എഞ്ചിൻ വല്ലതും കയറ്റിയ വല്ല വണ്ടി അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നമ്മുടെ ക്രിസ് ബ്രോയോട് പറഞ്ഞു, മച്ചാനെ റൂമിട്, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഞാൻ ഒരു വണ്ടി ഓടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടോ നമുക്കൊന്ന് നോക്കാമെന്നും പറഞ്ഞൊരു റൂമിട്ടു. റൂമിട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യങ്ങളാണ് ഗൈസ് നിങ്ങൾ ഇനിയും കാണാനായിട്ട് പോകുന്നത്. ഞാൻ വേണ്ട ഇവിടെ നമ്മുടെ Chris bro റൂമിൽ കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എടുത്തു നോക്കാം. ഇവിടെ നോക്കുമ്പം ഗൈസ്, അപ്പോൾ അതേ കണക്റ്റിംഗ് ആണ് കേട്ടോ. ഞാൻ പ്രൈവറ്റ് റൂം ഇടാനാണ് പറഞ്ഞത്, പക്ഷേ പാസ്വേഡൊന്നും ഇട്ടിട്ടില്ല. വേറെ മച്ചന്മാർ കുഴപ്പമില്ല ഗൈസ്. അപ്പം വേറെ മച്ചന്മാരുടെ വണ്ടികളെല്ലാം നമുക്കിവിടെ കാണിക്കാനായിട്ട് പറ്റുമല്ലോ. ഓക്കെ, ദേണ്ട എൻ്റെ മോനെ. അപ്പം ഞാൻ ദേണ്ട സിറ്റി 1-ലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഹൈവേ എടുക്കുമായിരുന്നാൽ ഹൈവേ എടുത്താൽ പോരായിരുന്നോ? അപ്പോൾ ഇച്ചിരി കൂടെ നമുക്ക് വണ്ടി 10,000 കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഒന്നും നമുക്ക് ആ ഒരു വണ്ടി ഓടിക്കാനേ അയ്യോ പോയോ, ബാക്കായി. ഓ, നെറ്റ് ഇഷ്യൂ ഗൈസ്, ഇത് നെറ്റ് ഇഷ്യൂ മൂലം വരുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ സിറ്റി 1 എടുക്കുവാണെങ്കിൽ ആ ഒരു ഇത് ഗൈസ് നമുക്ക് കിട്ടത്തില്ല. ഹൈവേ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് വണ്ടിയുടെ പവർ നോക്കാമായിരുന്നു. എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ അങ്ങനത്തെ വണ്ടികളൊന്നും ഓടിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കട്ടെ. ഓക്കെ, അപ്പം നേരെ ഇവിടെ കണക്റ്റിംഗ് ആണ്. ഈ പ്രാവശ്യം ഓട്ടോ ബാക്ക് ആകാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ മോനെ. ഞാൻ ദേ സിറ്റി 1-ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ വേറെ മച്ചാന്മാരും കേസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മച്ചാന്മാർ ഉണ്ട് കേട്ടോ ഇവിടെ. ദേണ്ട് ഇവിടെ ഇതാണ് കേട്ടോ Chris bro. എൻ്റെ മോനെ, ഇത് നല്ല അടിപൊളി വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയാണല്ലോ ഗൈസ്. ഓ, ഇത് മറ്റേ മസ്ദ അല്ലേ? ഓ, ഇത് ഡ്രിഫ്റ്റ് കാറാണ്. അപ്പം നമുക്ക് ഓടിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ കിട്ടുമെന്ന് ഗൈസ് എനിക്ക് അറിയത്തില്ല. എന്തായാലും വണ്ടി മൊത്തത്തിൽ ചെളിയാണല്ലോ. ഇതും കൊണ്ടൊരു നല്ല ട്രിപ്പൊക്കെ നമ്മുടെ Chris bro പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. ഞാൻ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. ഓക്കെ, മച്ചാൻ എന്തായാലും ഓടിക്കാനായിട്ട് പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആക്സിലേറ്റർ എടാ എന്തുവാടെ ഇത്? എൻ്റെ മോനെ, ഞാൻ ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൊടുത്തപ്പം ദേ ഗൈസ്, ഇതെന്താണ് 7,000 10,000 ഗൈസ്. അടിപൊളി. 10,000 അല്ല കേട്ടോ, ദേ 20,000 25,000 കിലോമീറ്റർ പെർ അവറോ. ഇതെന്തോ വണ്ടി ഇത്. എനിക്കിതേ ഒരു തീരെ എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ലെന്ന് പറയുകയാണെങ്കിൽ ഒരു തീരെ എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല. ഈ വണ്ടിയാണെങ്കിൽ കിടന്നങ്ങ് കറങ്ങുക കേട്ടോ. ഒന്ന് നേരെ ഓടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാമായിരുന്നു. പക്ഷെ ഇതെന്തോന്നിത്? ഒരുപാട് GG കാറൊക്കെ ഓടിച്ചിട്ടുണ്ട് ഞാൻ. അത്യാവശ്യം ഒരു 2000 കിലോമീറ്റർ പെർ അവർ കയറുന്ന വണ്ടികളൊക്കെ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഒരു 30,000 കിലോമീറ്റർ പെർ അവർ. അടിപൊളി കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു വണ്ടി ഇങ്ങനെ ഓടിക്കാനേ പറ്റത്തില്ല.
പൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു നല്ല റോഡ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നല്ല സ്പേസ് ആയിട്ടുള്ളൊരു സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ അത് നൈസായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ഓടിച്ചിട്ട് നമുക്ക് മടുക്കുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇതങ്ങ് ഓടിച്ചോണ്ടിരിക്കാൻ തോന്നും. പക്ഷേ ഇത് കിടന്നങ്ങ് കറങ്ങുവാണ് ഗൈസ് വണ്ടി. സ്റ്റിയറിങ്ങെ തൊട്ടില്ലേലും ഈ വണ്ടി കിടന്നങ്ങ് കറങ്ങുവാണ്. സ്റ്റിയറിങ്ങേൽ ഈ വണ്ടി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് സ്റ്റിയറിങ്ങേലും തൊടണ്ട, ആക്സിലേറ്ററിലും തൊടണ്ട, വണ്ടി അങ്ങ് പൊക്കോളും. വണ്ടിയുടെ ഇഷ്ടത്തിന് വണ്ടി അങ്ങ് പൊക്കോളും. എനിക്ക് തോന്നിയത് എന്തോ മറ്റേ ജെറ്റിൻ്റെ കുഞ്ഞു വല്ലതാന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയാണ് കേട്ടോ ഈ കുന്തം പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പാർക്കിലിട്ടിട്ട് പോലും നമുക്ക് ആ ഒരു വണ്ടി അവിടെ നിൽക്കുന്നില്ല ഗൈസ്. എൻ്റെ മോനെ, ഏത് നിങ്ങൾ ഈ ഒരു മീറ്ററിലോട്ട് നോക്ക്. ഞാനിപ്പം ജസ്റ്റ് എന്താ എഞ്ചിനൊക്കെ ഒന്ന് ഓഫ് ആക്കിയിട്ടാണ് ഒന്ന് അടങ്ങി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിൽക്കത്തില്ല ഇത്. നിങ്ങൾക്ക് ഇതിൻ്റെ പവർ ശരിക്കും അറിയണേൽ ഈ ഒരു റൂമിൽ നിങ്ങൾ കയറണമായിരുന്നു. കുറച്ച് മച്ചന്മാർ കേസ് നമ്മുടെ ഈ ഒരു റൂമിലോട്ട് കയറിയായിരുന്നു. അപ്പം അവരൊക്കെ പറഞ്ഞ് എന്തോ ഇത്, എന്തോ വണ്ടി ഇതെന്നൊക്കെയാണ് കേസ്. അവരുടെ റിയാക്ഷൻ വേറെ ലെവലായിരുന്നു. Chris bro ഇത്ര അടിപൊളി വണ്ടിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഐറ്റം കൊണ്ടാണ് വരുന്നത്. ഇത് Chris bro ഏതോ ഇന്ത്യൻ സെർവറിൽ എങ്ങാണ്ട് കളിച്ചോണ്ടിരുന്നപ്പം അതിൻ്റെ അകത്ത് ഇങ്ങനെ സെയിലിനെങ്ങാണ്ട് വന്ന വണ്ടിയാണ് കേസ്. അങ്ങനെ ഓടിച്ചാടി എടുത്തൊരു വണ്ടിയാണ്. പിന്നെ നമ്മുടെ ക്രിസ് ബ്രോയുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
I'm rich. Hey.
ഞാൻ തന്നെ ഈ ഒരു ക്യാമറ ആംഗിളിൽ നമ്മുടെ വണ്ടിയുടെ സ്പീഡൊന്ന് കാണിച്ചു തരാവേ. കണ്ടോ, എൻ്റെ പൊന്നോ, എനിക്ക് ഇതെന്ത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് കേട്ടോ ഇപ്പുറത്തോട്ട് വരുന്നത്. ഞാൻ കുറേ നേരമായിട്ട് ഈ ഒരു എയർപോർട്ടിൻ്റെ അകത്തൊന്ന് കയറാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഇപ്പോഴാണ് എനിക്കൊന്ന് കയറ്റാനായിട്ട് പറ്റിയത്. ഞാൻ ഇത്ര നേരം അതിനാണ് കിടന്ന് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ഇതാവുമ്പം ഇതിൻ്റെ അകത്തെന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി സ്പേസ് ഉണ്ട്, നമുക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. കൊണ്ട് റിവേഴ്സൊക്കെ പോകുന്ന പോക്കേ. അപ്പം ഇവിടെ ആയിട്ടും എനിക്ക് പറ്റുന്നില്ല. ഇപ്പം ഫ്ലൈറ്റിനെക്കാട്ടിലും സ്പീഡാണെന്ന് തോന്നുന്നു ഇതിന്. ഫ്ലൈറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേസ് ഞാൻ ആ ഒരു കാര്യം ഓർത്തത്. ഈ ഒരു CPM flight കൊണ്ടുവന്നിരുന്നാൽ നൈസായിരുന്നേനെ അല്ലേ. എനിക്കത് ഭയങ്കര ആഗ്രഹമാണ് കേസ്. അങ്ങനെ എങ്ങനെയാലും ഒന്ന് കൊണ്ടുവരാൻ പറ്റിയിരുന്നാൽ അടിപൊളിയായിരുന്നേനെ. നമുക്കിപ്പം പെട്ടെന്ന് നമുക്ക് ഡെസേർട്ടിൽ നിന്ന് നമുക്ക് മൗണ്ടനിലോട്ടൊക്കെ പോകണമെന്ന് തോന്നുവാണെങ്കിൽ ഫ്ലൈറ്റ് എടുക്കുക, പോവുക, ആഹാ അതൊരു വൈബായിരുന്നു. എല്ലാ മാപ്പിലും ഒരു എയർപോർട്ട്, ഒരു റൺവേ ഒക്കെ കൊണ്ടുവരണം, അതൊരു അടിപൊളിയായിരുന്നേനെ. ഭാവിയിൽ വരുമായിരിക്കും ഗൈസ്, ഷിപ്പോ എന്തോ പ്ലെയിനോ ഒക്കെ വരും ഉറപ്പാണ്. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഈ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടും ഗൈസ് ഈ ഒരു വണ്ടി ഇത് റേസ് ആയിക്കൊണ്ടിരിക്കും. ദാണ്ട്രാ പറന്നു. ചേടാ, ആ വണ്ടിക്കകത്ത് ഡ്രൈവറില്ല ഗൈസ്, ഡ്രൈവർ ഇല്ലാണ്ടാണ് അത് പോയത്. അയ്യോ, Chris bro അതിൻ്റെ അകത്തിരിക്കുമല്ലേ? ആ മച്ചാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ അതിൽ നിന്ന്. അല്ലായിരുന്നെങ്കിൽ ഇപ്പം ആ ഒരു വണ്ടിയുടെ കൂടെ അങ്ങ് പോയാൽ. ഇതിപ്പം ആ വണ്ടി വേറെ ഏതെങ്കിലും പഞ്ചായത്തിൽ ചെന്ന് കാണുമല്ലോ ഇപ്പം. അതെന്ത് അതിൻ്റെ പൊടി പോലും ഇല്ല ഗൈസ്. ദേ നമ്മുടെ മച്ചാൻ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മച്ചാൻ ഒരു സിവിക്കും കൊണ്ട് വന്നു. നല്ല രസമുണ്ടല്ലേ അത് കാണാനായിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരമായിട്ട് ആ ഒരു കാർ ഇവിടെ കിടന്ന് തപ്പുവാണ് കേട്ടോ, ഇവിടെ എങ്ങും കാണുന്നില്ല. എന്തായാലും ക്രിസ് ബ്രോയോടൊന്ന് ചോദിച്ചു നോക്ക് എവിടാ.
ഇവിടെ ഒന്നും. ഓക്കെ, Chris bro അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓ ദേണ്ട അതിൻ്റെ ആ ഒരു ടയറിൻ്റെ പാടല്ലേ കാണുന്നത്. അതുകൊണ്ട് അവിടെ ആ ദേ ദേ ഗൈസ് കിടക്കുന്നു. ചേടാ, ഇവിടെ വന്ന് കിടക്കുമായിരുന്നോ? അടിപൊളി. ഇത് തന്നെയാണ് ഗൈസ് ഇവിടം വരെ എത്തിയത്. പ്രേതബാധ എന്താണ്ടുള്ളൊരു വണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ഇതേ കയറി ഒന്നുകൂടെ ഒന്ന് നമുക്ക് ആ ഒരു സിറ്റി വരെ പോകാൻ പറ്റുമോ? സിറ്റി വരെ ഇത് പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാന്മാരെല്ലാം ഗൈസ് സിറ്റിയിൽ ആ ഒരു കാർ വാഷിൻ്റെ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊന്ന് വണ്ടി ഇറക്കാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊടുക്കുവാണെങ്കിൽ നമുക്ക് പതിയെ ഇറങ്ങാൻ പറ്റും. പക്ഷേ ഓഫ് എൻ്റെ പിന്നെ നമ്മൾ ഭയങ്കര ശ്രദ്ധിച്ച് കൊടുത്തില്ലേ ഉണ്ടല്ലോ, വണ്ടി കൈ നിൽക്കത്തില്ല. അതാണ് ഈ ഒരു വണ്ടിയുടെ പ്രശ്നം. ദേ ഇതാരായി വരുന്നേ? എൻ്റെ M5 അല്ലേ ഗൈസ്? ഞാൻ വന്നപ്പോൾ ആ ഒരു കാർ വാഷിൽ അങ്ങാണ്ട് കൊണ്ട് ഇട്ടാണ്. പിന്നെ ഞാൻ ഒരു വണ്ടി നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. ദേ നമ്മുടെ ഒരു ഗോകു എന്ന് പറഞ്ഞ മച്ചാൻ നമ്മുടെ വണ്ടി എടുത്തോണ്ട് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു മിനി ജെറ്റും കൊണ്ട് നമ്മുടെ മച്ചാന്മാരുടെ മുന്നിൽ കുറച്ച് പട്ടിഷോ ഇറക്കുക. അയ്യോ, പട്ടിഷോ ഇങ്ങനെ ആയിപ്പോയോ? ശേ പട്ടിഷോ ഇറക്കാന്ന് വെച്ചപ്പോൾ വണ്ടി തണ്ട് മറിഞ്ഞ് കിടക്കുന്നു. അടിപൊളി. എടാ ഫ്രണ്ടിലോട്ട്. ഞാൻ എയർപോർട്ടിൽ കയറ്റാന്ന് വിചാരിച്ച് നേരെ അത് ഇങ്ങോട്ട് വരുന്നു. ഇനി ഇത് എയർപോർട്ടിലും കയറത്തില്ല, എങ്ങും കയറത്തില്ല. ഷേ, ഒന്ന് പട്ടിഷോ കാണിക്കാന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ മച്ചാന്മാരെല്ലാം കിടന്ന് ചിരിയാണ് ഗൈസ്. എൻ്റെ പൊന്നോ, അയ്യോ ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങുമോ? ഈ ഒരു സ്മോക്ക്, വണ്ടിയുടെ സ്മോക്ക് ഒന്ന് ചേഞ്ച് ചെയ്തിരുന്ന നൈസായിരുന്നു. ആ ഒരു ഇപ്പം വണ്ടി ഓടിച്ചാലേ സ്മോക്കാണ് മൊത്തം. അപ്പോൾ സ്മോക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ല കളറായിരുന്നെങ്കിൽ മൊത്തത്തിൽ അങ്ങ് നമുക്ക് സിറ്റി മൊത്തം അങ്ങ് പുകയാക്കായിരുന്നു. നമ്മുടെ Chris bro നൈസായിട്ട് ലെഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ എൻ്റെ M5 ഇല്ല, ഒരു വണ്ടി ഇല്ലല്ലോ എനിക്കിപ്പം. ഞാനിപ്പം ഇനി ഏതേ പോവും? ആ എന്തായാലും നമുക്ക് ഈ ഒരു മച്ചാൻ്റെ കൂടെ കയറിയേക്കാം കേട്ടോ. ഏതോ ഒരു അടിപൊളി നല്ലൊരു വണ്ടിയാണ്. നമുക്കപ്പം പതിയെ മച്ചാൻ്റെ കൂടെ അങ്ങ് പോയേക്കാം. ദേ നമ്മുടെ Chris bro വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏതോ വേറൊരു കാറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഏത് വണ്ടിയാണ്. ഇനി അതും ഇതുപോലത്തെ മിനി ജെറ്റ് വല്ലതും ആണോ? നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം കേട്ടോ. കാറില്ലാത്തൊരു പാവത്തിൻ്റെ വിഷമം നിങ്ങൾ കാണുന്നില്ലേ സുഹൃത്തുക്കളെ? ദേ കണ്ടോ, ഞാനിവിടെ ഓടുവാണ്. നമ്മുടെ മച്ചാൻ അവിടെങ്ങാണ്ട് നിൽപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ആരേലും വിളിക്കാനേലും വന്നിരുന്നെങ്കിൽ ഞാൻ ഈ കിടന്ന് ഓടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഏത് വണ്ടിയും കൊണ്ടാ വന്നേ? ഇത് M4 അല്ലേ? ഓ ദേ ഈ ഒരു പച്ച കാറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഏതാണ് കാറ്? ഓ ഇതും GG ചെയ്തേക്കുന്നതാണല്ലോ. ദേ ഇതിൻ്റെ റൂഫൊക്കെ ദേ ആകാശത്ത് നിൽക്കുന്നു. അടിപൊളി. നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇനി ഇതും ആക്സിലേറ്റർ കൊടുത്താൽ പറക്കുമോ? ഞാനിത് ഓടിച്ചിട്ട് അങ്ങനെ ഒരു നോർമൽ കാർ ഓടിക്കുന്നൊരു ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. അങ്ങനെ വലിയ രീതിയിൽ പവറൊന്നുമില്ല. നോർമൽ കാർ എങ്ങനെയാണ് ഓടിക്കുന്നത്, അത്യാവശ്യം ഒരു V12 engine കയറ്റിയേക്കുന്ന ഒരു കാർ എങ്ങനെയാണ് ഓടിക്കുന്നത്, ആ ഒരു ഫീലാണ് എനിക്കിവിടെ കിട്ടുന്നത്. ആ കുഴപ്പമില്ല, പക്ഷെ വണ്ടി കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനൊരു വീഡിയോ ഞാൻ എടുക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഹോ അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. So bye guys.